ഇടുക്കി ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ വ്യാപകമായി അനർഹർ വീട് തട്ടിയെടുത്തു. കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് തട്ടിപ്പ് നടന്നത്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ വീട് തട്ടിയെടുത്തവരുടെ പട്ടികയിലുണ്ട്. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ ഇവരിൽ നിന്നും പണം തിരികെ പിടിക്കാനും revenue recovery നടത്താനും പഞ്ചായത്ത് ഭരണസമിതി നീക്കം തുടങ്ങി.
മുൻ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വ്യാപക തട്ടിപ്പും ക്രമക്കേടും നടന്നത്. ഏക്കർ കണക്കിന് ഭൂമിയുള്ളവരും വാസയോഗ്യമായ വീടുള്ളവരും ഒന്നിലധികം വാഹനമുള്ളവരും എല്ലാം പദ്ധതിയുടെ ഗുണഭോക്താക്കളായി. വീട് വച്ച ശേഷം മൂന്നിരട്ടി വിലയ്ക്ക് മറിച്ചു വിറ്റവരും ഇക്കൂട്ടത്തിലുണ്ട്. സി പി എമ്മിന്റെ ജില്ലയിലെ പ്രമുഖ നേതാവും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ വി പി ജോണാണ് തട്ടിപ്പ് സംഘത്തിലെ പ്രമുഖൻ. ഒന്നര ഏക്കറിലധികം സ്ഥലമുള്ള വി പി ജോൺ മൂന്ന് സെന്റ് സ്ഥലം മാത്രമേയുള്ളൂ എന്ന് കാണിച്ചാണ് ലൈഫ് മിഷനിൽ നിന്നും പണം തട്ടിയത്. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം committee president V S Shalu life ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീട് നിബന്ധനകൾ ലംഘിച്ച് മൂന്നിരട്ടി വിലയ്ക്കാണ് വിറ്റത്. പഴയ വീടിന് പെയിന്റ് അടിച്ച് ചിലർ പണം തട്ടിയതായും കണ്ടെത്തലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രാഥമിക അന്വേഷണത്തിൽ ഇരുപത്തിയേഴ് പേരാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതെന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ സർക്കാരിന് നഷ്ടമായ ഒരു കോടി പതിനാല് ലക്ഷം രൂപ പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്ന് വിജിലൻസ് അന്ന് നിർദ്ദേശം നൽകിയെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം മൂലം നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തത്.
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്താണ് ഭരിച്ചിരുന്നത്. അന്നിരുന്ന മെമ്പർമാരും ഉദ്യോഗസ്ഥരും കൂടി നടത്തിയ അനധികൃതമായിട്ട് അനർഹ അനർഹർക്ക് നൂറുകണക്കിന് ആളുകൾക്ക് വീട് കൊടുത്തു. ലൈഫ് ആയിട്ട് ബന്ധപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് റേഷൻ കാർഡിൽ പേരുണ്ടായിരിക്കണം, ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് താഴെ മാത്രമേ കാണാവുള്ളൂ. ഇത് ഏക്കർ കണക്കിന് ഭൂമിയുള്ളവർ ഭൂമി കൊടുത്തു. അതുപോലെ തന്നെ മറ്റ് വീട് താമസിക്കുന്നവർക്ക്, അതുപോലെ വാടകയ്ക്ക് വീട് പിന്നെ കൊടുത്തവർക്ക്, പിന്നെ വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് ഈ അനാവശ്യമായിട്ട് വീട് കൊടുത്തു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ളത്. ഭൂരിപക്ഷം പേരും ഭരണകക്ഷിപ്പെട്ട ആൾക്കാരെ മേടിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട കേസ് മറ്റു ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ആര് പിന്നെ ഇത് അനധികൃതമായി മേടിച്ചിട്ടുണ്ടോ അവരിൽ നിന്നും ഇതുമായിട്ട് അന്വേഷണം നടത്തി ഈ പണം തിരിച്ച് ഈടാക്കണം എന്നുള്ളതാണ് ആവശ്യം.
വിഷയത്തിൽ കഴിഞ്ഞ ദിവസം വിജിലൻസ് വീണ്ടും നിലപാട് കടുപ്പിച്ചതോടെയാണ് പണം തിരിച്ചു പിടിക്കാനും revenue recovery ഉൾപ്പെടെയുള്ള നടപടികളുമായി നിലവിലെ എൽ ഡി എഫ് ഭരണസമിതി രംഗത്തെത്തിയിരിക്കുന്നത്.
നമുക്കിപ്പോൾ പുതുതായിട്ട് നമുക്ക് വീട് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നിലവിൽ ഈ പറഞ്ഞ കണക്കുകൾ ഏകീകൃതമായിട്ടില്ല. ഇപ്പം ഓരോ പല ഈ സമയത്തുണ്ടായിരുന്ന നിർവഹണ ഉദ്യോഗസ്ഥന്മാർ പല നിർവഹണ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരിരുന്ന സമയത്ത് ഈ കണക്കുകൾ കാര്യമാക്കാത്തതുകൊണ്ട് നമുക്ക് പുതുതായിട്ട് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിലുള്ള ആളുകൾക്ക് വീട് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു ഒരു വർഷത്തിന് മേലെയായിട്ട് നമ്മൾ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് പുതിയ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം വീട് കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് വീട് കൊടുക്കണമെന്നുള്ള ആവശ്യമായിട്ട് ചെന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തിയത്. അന്നേരം മുൻപുണ്ടായിരുന്ന വി എമാരെയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരെയും നമ്മൾ വിളിച്ചു വരുത്തി നമ്മുടെ ജില്ലാ മിഷൻ്റെ, ലൈഫ് മിഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ മീറ്റിംഗ് കൂടുകയും അതിൻ്റെ കണക്ക് കാര്യമാക്കാനും ഓരോ സമയം നമ്മൾ കൊടുത്തായിരുന്നു. കഴിഞ്ഞ ഡിസംബർ മാസം വരെ സമയം കൊടുത്തു. പക്ഷേ അതിനകത്ത് ആദ്യത്തെ ഘട്ടം ഉണ്ടായിരുന്ന ആളുകൾ വന്നില്ല. അവരാണ് ആദ്യഘട്ടം ഉണ്ടായിരുന്ന ആളുകൾ വന്നെങ്കിൽ മാത്രമേ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഇങ്ങോട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ പരിശോധിച്ച സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ വിജിലൻസിൻ്റെ കുറേ എൻക്വയറി വന്നിരുന്നു. വന്ന കണ്ടെത്തിയതിനകത്ത് ഗുരുതരമായ വീഴ്ചയുള്ള കേസുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
വാസയോഗ്യമായ വീട് വയ്ക്കാൻ സ്വന്തമായി പണമില്ലാത്ത നൂറുകണക്കിന് പാവങ്ങൾ പുറത്തു നിൽക്കുമ്പോഴാണ് അനർഹർ പട്ടികയിൽ കടന്നുകൂടിയത് എന്നതാണ് ശ്രദ്ധേയം. കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്തരക്കാർ പട്ടികയിൽ കടന്നുകൂടിയതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. വിജിലൻസ് അന്വേഷണം നേരിടുന്നതിനാൽ പുതിയ ഭരണസമിതി അധികാരത്തിലേറി നാലു വർഷം പിന്നിടുമ്പോഴും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഒരു വീട് പോലും നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞിട്ടുമില്ല. ജനം, ഇടുക്കി.